അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബില്ലാഹ് അമ്മാ ബഅദ്. وعن ابن عمر رضي الله عنهما قال كان النبي صلى الله عليه وسلم يزور قباء راكبا وماشيا فيصلي فيه ركعتين. رواه البخاري ومسلم. സഹാബി പ്രമുഖൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസൂറു ഖുബാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ ഖുബാ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പരാമർശിച്ച പള്ളിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്നപ്പോൾ ആദ്യം നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദുൽ ഖുബാ. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ വലിയ പ്രാധാന്യം ആ പള്ളിക്കുണ്ട്. റാക്കിബൻ വ മാഷിയൻ, വാഹനത്തിലും അതുപോലെ നടന്നുകൊണ്ടും റസൂലുള്ളാഹി ആ പള്ളിയിൽ വരുമായിരുന്നു. ഫൈസല്ലി ഫീഹി റക്അത്തൈനി, അവിടെ രണ്ട് റക്അത്ത് നിസ്കരിക്കും. എല്ലാ ശനിയാഴ്ചയും മസ്ജിദുൽ ഖുബായിലേക്ക് വന്നിരുന്നു എന്ന് മറ്റൊരു ഹദീസിലുണ്ട്. അതുപോലെ മസ്ജിദുൽ ഖുബായിലെ രണ്ട് റക്അത്ത് നിസ്കാരത്തിന് നിസ്കാരം ഒരു ഉംറയോട് തുല്യമാകുമെന്നും വേറെ ചില ഹദീസുകളിൽ വന്നിട്ടുണ്ട്. മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുള്ളത് പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നിടത്താണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവിന് കാരണമായ സ്ഥലങ്ങൾ, അതുപോലെ തന്നെ ചരിത്രവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഇടയ്ക്കിടെ സന്ദർശിക്കുന്നത് നമ്മുടെ വിശ്വാസ ചൈതന്യം വർദ്ധിക്കുന്നതിനും ചരിത്ര ബോധം വളരുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസ ദാർഢ്യത ഉറപ്പുവരുത്തുന്നതിനും നമുക്കൊരു കാരണമാണ് എന്ന് ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ മഹാന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും ഇത്തരം പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ളതും പുണ്യകരവുമാണ് എന്നാണ് ഈ പ്രവർത്തനത്തിലൂടെ, ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. തഖബ്ബലല്ലാഹു.